കൺസോർഷ്യം രൂപീകരിച്ച് ആശമാരെ സഹായിക്കുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ആദ്യഘട്ടത്തിൽ 1 കോടി രൂപ സംഭാവനയായി താൻ തന്നെ നൽകും. ബാക്കി തുക സമൂഹത്തിൽ നിന്ന് സ്വരൂപിക്കും. ആശമാരെ കാണാൻ പോയത് അവർ ക്ഷണിച്ചിട്ടാണ്. അതിൽ രാഷ്ട്രീയ സർക്കസ് ഇല്ല. 25 കോടിയുടെ കൺസോർഷ്യം രൂപീകരിക്കാനാണ് ആലോചിക്കുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഞാൻ ഈ പറഞ്ഞ എൻ്റെ വരുമാനത്തിൻ്റെ ഒരു ഇതനുസരിച്ച് എന്തായാലും 50ഓ 60ഓ 70ഓ ഉറപ്പാണ്. അത് ഒരു കോടിയായാൽ ഒരു കോടിയാക്കും. എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് അതിനകത്ത് വന്ന് പങ്കുചേരുന്നതാണ്. അങ്ങനെ വന്നാൽ നമുക്ക് ജനങ്ങൾക്കൊരു, കാരണം കോവിഡ് എന്ന് പറയുന്നത് ഗവൺമെൻറ്റിന് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടിയാണ്. അവർ ജീവൻ പണയം വെച്ച് ഓരോ അപകടം പതിയിരിക്കുന്ന ഡോറും ചെന്ന് തുറന്ന് അതിൽ നിന്നുള്ള വായു അവർക്ക് ഡയറക്റ്റ് കോണ്ടാക്റ്റാണ്. എത്ര പേർക്ക് PPE kit കിട്ടി, എത്ര പേർക്ക് മാസ്ക് ഇട്ടുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് നമുക്കറിയത്തില്ല.